അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വീഡിയോ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ലേ?
അതെ.
അത് വേണ്ട, ഫ്രീ ആയിട്ട് വേണ്ട, ഞാൻ പൈസ എടുത്തു. ആ ആ ആ ഉപ്പനതാ, ഉപ്പനെ ഇന്ന് രാവിലെ തന്നെ ഇവിടെ ഇറക്കി. ഇന്ന് ചെങ്ങായിൻ്റെ ഒപ്പം രാവിലെയുള്ള സഞ്ചാരാണ്, ഒരു ഷൂട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ ഇറങ്ങിയ. അന്ന് ഷൂട്ടുള്ളൊരു ദിവസമാണ്. അപ്പൊ അവന്റെ ഉപ്പേനെ ഇറക്കണം, ഉപ്പേനെ ഇറക്കണം പറഞ്ഞ് വെല്ലുവാറമ്പ് ഇറക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് അവൻ്റെ അടുത്തേക്ക് പോവാം. ഓനാണ് കാത്തിക്കണോ പോട്ടെ. മാർബിളിന്റെ ഗ്രാനൈറ്റിന്റെ ഷൂട്ടിന് വന്നോ കണ്ടോ, ഇവിടെ ഒരുപാട് സാധനമുണ്ട്. ഇതിന്റെ ഷൂട്ടിന്റെ ഭാഗമായിട്ട് നടത്തിയത്.
എടാ ഉഷാറോ
ഇന്നിപ്പോ ഇവിടെയാണ് വാലാപ്പുഴ ഭാഗത്താണുള്ളത്. വാലാപ്പുഴ ഭാഗത്ത് മാർബിളിന്റെയും ഗ്രാനൈറ്റിന്റെ ഒക്കെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം തന്നെയാണ് പറയാ. അതിന്റെ ഷൂട്ടിനായിട്ട് പൈസനെ കൂട്ടി വന്നാണ്. സംഭവം ഉണ്ട് ഇവിടെ, സാധനം ഇഷ്ടം പോലെ ഉണ്ട്. 38 റുപ്യ ഓഫർ റേറ്റിൽ സ്ക്വയർ ഫീറ്റിന് കൊടുക്കാന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്. സാധനം ഇഷ്ടം പോലെ ഉണ്ടോ? അത് അങ്ങനെ സെറ്റ് ചെയ്താ അവര്. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ സെറ്റ് ചെയ്താ കാണുന്നത്. അതിലെ കൊള്ളാം. ഇതിൻ്റെ ഒരു റീല് എടുക്കാൻ വേണ്ടി വന്നാ ഉണ്ടതാ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിലേക്ക് വിളിച്ചോളി. കാണിച്ചു തന്നാ 38 റുപ്യ. നമ്മുടെ ഷൂട്ട് എടുക്കാൻ വേണ്ടി പോവാ. അതിന് മുമ്പ് പറഞ്ഞോളൂ കേട്ടോ. എടുക്കാൻ റെക്കോർഡ് കേട്ടോ, ഓഫാക്കിയതാ.
ആ ഹലോ.
അപ്പോൾ ഈ സംഭവം എന്താ വെച്ചാല് ഇൻട്രോ ആട്ടോ. അതായത് ഈ വന്ന് ചോദിക്കും, എങ്ങനെ ചോദിക്കും? ചോദിച്ചോ.
അല്ല, ഈ ഒരു ടൈലായിട്ട് എങ്ങോട്ടാ?
ഈ ടൈലായിട്ടോ, ഈ ഒരൊറ്റ ടൈലൂടെ മതി എൻ്റെ വീടിന്റെ പണി ചെയ്യാൻ.
ആ
അപ്പൊ അടുത്ത്, അപ്പൊ ഇതിന് എത്ര വിലയായി? ഇതിന് വെറും 35 ഉറുപ്പ്യല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. ഈ ചോദിക്കണോ അപ്പൊ ഇത് എത്ര വിലയായിന്ന്?
ആ ആ ആ അപ്പൊ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പൊ ഇതിന് വെറും 35 ഉറുപ്പ്യല്ലേ ഉള്ളൂ എന്ന് ഞാൻ പറയും. ഓക്കെ, എങ്ങനെയാണ് പ്ലാൻ? എന്താ അതെ, ഐഡിയ എന്താ വെച്ചാല് ഒരൊറ്റ ബായിനെ കിട്ടണം.
ആരെങ്കിലും നിങ്ങൾ കിട്ടില്ല.
ആ ബായിന്റെ അടുത്ത് ബായിനെ ഞാനിവിടെ ബൈക്ക് ഇരിക്കേക്കും. അപ്പൊ ഞാൻ ഒരൊറ്റ ടൈലോ പിടിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ടൈല് പിടിച്ചിരിക്കുമ്പോ ഒരാളുടെ അടുത്ത് വന്നു, ഇത് ഒരു ടൈലായിട്ട് നിങ്ങൾ പോണെന്ന് ചോദിക്കും. ഒരു ടൈലല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയൂ, ഈ ഒരൊറ്റ ടൈലുടെ മതി എന്റെ വീടിന്റെ പണി ചെയ്യാന്ന് പറയും. അപ്പൊ അയാൾ ചോദിക്കും എത്ര റുപ്യ ടൈലിന് ചോദിക്കും. ഒരു 35 റുപ്യല്ലേ ഉള്ളൂ പറയും. അയാളോട് തുടങ്ങാം. അപ്പൊ ആൾക്കാരിങ്ങനെ ക്യാച്ചിങ് ആവാം. വീടുകളൊക്കെ വീടുകളുള്ളവരൊക്കെ ആണെങ്കിൽ ആ സ്റ്റാർട്ട് ചെയ്യാൻ.
അതെ, സ്റ്റാർട്ടിങ് അങ്ങനെയാണ്.
ബാക്കി പിന്നെ നമുക്ക് എന്തും ജഗലാക്കാം.
ഇതിപ്പോ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഏകദേശം ഒരു 44, 45, 64 ടൈലർ 44, 45 രൂപയ്ക്ക് വിൽക്കുന്നതാണ്.
ആ ആ ആ
സ്റ്റാൻഡേർഡാണ്. പ്രീമിയം ക്വാളിറ്റിക്ക് 74, 68, 65 അങ്ങനെ പല റേഞ്ചുണ്ട്.
റേറ്റിന്
അപ്പോൾ അത് നമ്മൾ 44 രൂപ കൊടുക്കുന്ന സാധനം ഇപ്പം 39 രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്.
ആ ആ അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ അതിപ്പോൾ അത്യാവശ്യം സ്റ്റോക്കുണ്ട്.
അല്ല, അത് 35 ഉറുപ്പ്യ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പറയാം. 35 ഉറുപ്പ്യ സ്ക്വയർ ഫീറ്റിന് സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യണോ?
35 രൂപ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് തന്നെ പറയണം.
അല്ല, അതുമ്പോ ഇങ്ങോട്ട് കേറിയിട്ട് പറഞ്ഞാ പോരെ?
അതെ, എന്നാലും പറയാം.
പോരെ നമുക്ക്.
ഇനിയിപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഒരു ബോക്സ് എടുത്താൽ പൊളിക്കും. ഇതിനെന്താ തരാൻ വേണ്ടി ചോദിക്കും.
ആ ആ, അങ്ങനെ ഓരോ മാച്ച് ചോദിക്കാം നമുക്ക്.
അപ്പോൾ ഓരോ ഐറ്റം ഒരു മൂന്നാല് ഐറ്റംസ് എടുത്തിട്ട് അത് നമ്മളിങ്ങനെ ബോക്സ് പിന്നെ ഡിസ്പ്ലേ അതിന്റെ ഇടയിൽ നിന്ന് കാണിച്ചാൽ മതി.
ഓ. ആയിക്കോട്ടെ. എനിക്ക് ഒരൊറ്റ ടൈല് മാത്രമായിട്ട് നല്ലൊരു ടൈല് തരുമോ?
ഡിസ്പ്ലേയിൽ.
35 റുപ്യ കൊടുക്കുന്നത്. ഞങ്ങളെ ബുള്ളറ്റിൽ തന്നെയാണ് ഇൻട്രോ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഇവിടെ നിന്ന് എടുക്കാതെ വിചാരിച്ച്. അപ്പോൾ വണ്ടി ഇതാ അവിടെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് സെറ്റാക്കി എടുക്കുക ചെയ്യാം. വലപ്പുഴ പമ്പിന്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരോ മണ്ടത്തരങ്ങളൊക്കെ ചെയ്താണ് ജീവിച്ചു പോണേ. പലരും വിചാരിക്കുന്നുണ്ട് യൂട്യൂബേഴ്സിന് പണിയൊന്നുമില്ലേ, എനിക്കൊരു പണിയില്ലേ, പുരയിൽ തന്നെയാണോന്ന്. പണിയെടുക്കുന്ന വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ആരും കാണില്ല. ഇതൊന്നും റീച്ച് ആവാനും പോകണില്ല എനിക്കറിയാം. പക്ഷെ എന്നാലൊരു സന്തോഷം കൊണ്ട് ഇടുന്നതാണ്. നമ്പർ കാണിക്കട്ടോ. ഗൈസ്, വണ്ടി വളച്ച് വെക്കുകയാണ്. അൽ ഖലീൽ മാർബിൾ ആൻഡ് ടൈൽസിന്റെ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് അപ്പൊ കാണുമ്പോ ഒരു ഭംഗിയായിരിക്കില്ല, അതുകൊണ്ട്. ഗൈസ്, മൈക്കൊക്കെ സെറ്റ് ചെയ്ത് തന്നപ്പോൾ ഒന്നുകൂടെ ഡയലോഗ് റിഹേഴ്സലാണ്. ചോദിച്ചോ, ഡയലോഗ് പിടിച്ചിരിക്കുക. അപ്പൊ ചോദിച്ചോ.
എങ്ങോട്ടാ ഈ ഒരൊറ്റ ടൈലായിട്ട്?
ഈ ഡയലോ എന്റെ വീടിന്റെ പണിക്ക് ആവശ്യത്തിന് ഞാൻ എടുത്തതാണ്.
ഇത് ശ്ശെ.
അപ്പൊ ഈ ചോദിച്ചത് ഈ വീടിന്റെ പണി തീരാ, അങ്ങനെ ചോദിച്ചാൽ മതി. വീടിന്റെ പണിന്റെ ഈ പണി തീരാൻ ഈ ഒരൊറ്റ ഡയലോഗ് മതി പറഞ്ഞാൽ മതി. ഓക്കെ.
എങ്ങോട്ടാ ഈ ഒരൊറ്റ ടൈലുമായിട്ട്?
ഈ ഡയലോ, ഈ ഡയലോടെ മതി എന്റെ വീടിന്റെ പണി തീരാ.
അപ്പൊ എത്ര റുപ്യ ഇതിന്?
ആ അപ്പൊ വേണ്ടെന്ന് ചോദിച്ചായിട്ടോ, വേണ്ടെന്ന് ചോദിച്ചാൽ വേണ്ടി ഈ ടൈലിന് വെറും 30.
ഏ? എങ്ങോട്ടാ ഈ ഒരൊറ്റ ടൈലുമായിട്ട്?
ഈ ഡയലോ, ഈ ഡയലോടെ മതി എന്റെ വീടിന്റെ പണി തീരാൻ ചങ്ങായി.
അപ്പൊ എത്ര റുപ്യ ഇതിന്?
ഈ ഡയലോ വെറും 35 ഉറുപ്പ്യല്ലേ ഉള്ളൂ. ഗൈസ്, നമ്മൾ വിചാരിക്കും ഇത് ഭായിമാർ ഹെൽപ്പ് ചെയ്യാണെന്ന്. പക്ഷെ നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഷൂട്ടാണെങ്കിലും ഇത് എടുത്തെടുക്കുമ്പോ ഈ ടൈലോ, ഈ ഒരൊറ്റ ടൈലോ അതിന്റെ വീടിന്റെ പണി തീരാൻ.
ചേട്ടാ ചേട്ടാ, ഈ ടൈലിന് എത്ര?
അതാണ് സാധനം. ഭയ്യാ ഇധർ ആവോ. तू बाइक का फ्रंट में बैठो. हाँ, तू मेरा दोस्त, तू उधर बैठो, मैं पकड़ेगा तुमको बाइक चलने के मैं, तू अभी बैठो, उधर बैठो. ठीक है, मैं इधर बैठेगा. कांडो ये तू पकड़ो, तू लेके जाओ, ठीक है? Thank you, bye. ഇത് നല്ല വെയിറ്റ് ഉണ്ടോ? വേർത്താണ്ടോ? നാലഞ്ച് ടേക്കാ ഞങ്ങൾ എടുത്ത്. പായസിന്റെ മികവും എന്റെ മികവും എല്ലാം കൂടെ ആയിട്ട് പെരും മികവിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു. തുടങ്ങിയിട്ട് തന്നെ ആയിക്കോട്ടെ.
ആ.
അതിനെടുക്കാം. അതിൽ ഏതാ എടുക്കാൻ പറ്റിയ നമുക്ക് കാണിക്കാം. ആദ്യം കാണിക്കാം.
ആദ്യം അപ്പുറത്തെ വേണം കാണിച്ചോളൂ.
ആ, ഇവിടെ കാണിക്കാം. ഇവിടെ ഏതാ, ഏത് സെക്ഷൻ ആദ്യം?
ഇതാ അതാ ഇവിടുന്ന് കാണിച്ചോളി. ഇത് തുടക്കാണ്.
അല്ല, ഈ ഇതെങ്ങനെ പൊട്ടിക്കാ നിങ്ങള്?
പൊന്തിച്ചാൽ ഞാൻ പൊട്ടിയിട്ട് ഇതിനങ്ങോട്ട് നേരത്തെ ആകും. ഇനി വേണമെങ്കിൽ വായിനെ വിളിച്ചാൽ ഞാൻ നേരത്തേക്ക്.
ആ ഓ ഓ ഓ ആയിക്കോട്ടെ. എന്നാ പൈസ ഇങ്ങനെ മാർബിളിന്റെ എങ്ങനെ
മാർബിൾ മാർവേഡുമായിട്ട് ഫ്രണ്ടിൽ നിന്ന് എടുത്തോളി. മാർബിൾ ആ രണ്ട് കുടം ഉണ്ട് തരാം. ആ കുടം ഉണ്ടാകുമ്പോൾ ലുക്ക് ഉണ്ടാവും.
മാർബിൾ എടുക്കാനായിട്ട് ഒരു സെക്ഷൻ ഓരോന്ന് ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുക, അവിടെ കവർ ചെയ്തോണ്ട് നിൽക്കുക. അപ്പൊ മാർബിളിന്റെ സെക്ഷനിലേക്ക് എത്തിക്കണ്ടോ. നമുക്ക് മാർബിളൊക്കെ ചൂടത്തും തണുപ്പ്, ചുട്ടു പൊള്ളുന്ന തണുപ്പ് അല്ലേ? ചെറിയ തണുപ്പില്ലേ? മാർബിൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മാർബിൾ, ടൈൽസ്, ഗ്രാനൈറ്റ് ഇങ്ങനത്തെ ഒരു സാധനത്തിന് എടുക്കുന്നത്.
മാനക്കൂതി
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, കാരണം ഇങ്ങനെ എടുക്കാൻ പറ്റിയ ഒരു ഭാഗ്യമാണ്. അതെ അതെ,
ഉണ്ടാവും.
കൊട പിടിക്കണം എന്നല്ലേ?
മാർബിൾ നോക്കുമ്പോഴേ ആ വെയിലിന് ഒരു സുഖം ഉണ്ടാവും.
ആ വീഡിയോ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ലേ?
അതെ.
അപ്പം അങ്ങനെ ആവട്ടെ. രസമുണ്ടല്ലേ? പട്ടാളത്തിൽ വെക്കുക, പട്ടാളത്തിൽ എടുത്തിന്നെ ഹയേടാ, പട്ടാള സ്റ്റൈൽ ഹയറാ. നിങ്ങളിങ്ങനെ കുറേ എടുത്ത് പരിചയമുണ്ട്, അതാ നിങ്ങൾ അങ്ങനെ അന്നേ തന്നെ പറഞ്ഞല്ലേ?
അതിൻ്റെ റങ്കുകളല്ലേ
ആ മാർബിൾ വെച്ച് എടുത്ത് ശീലമുള്ള ഇത് എടുക്കുന്നവർക്കാണ് ഇതിന് ഐഡിയ. മൂപ്പര് കുറേ പ്രസന്റ് ചെയ്യുന്ന ഒരാളാട്ടോ, നമ്മൾ കാണുന്ന പോലെ ഒന്നല്ല, ഒരുപാട് വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് എടുക്കാം, നമ്മളിപ്പോൾ എടുക്കാൻ പോട്ടോ. എടുക്കാൻ തുടങ്ങുമ്പോൾ ഇതൊന്നും കാണിക്കില്ല, അത് പ്രൊമോഷനായിട്ട് മാറും. ഓക്കെ, ഇത് മാർബിൾ എന്ന് പറയുമ്പോ ആ ആയിക്കോട്ടെ, റെഡി.
നിങ്ങൾക്ക് അടിച്ചാളാ. അപ്പോൾ ഈ പറയണ ഞാൻ ഇപ്പം എന്താ ചോദിക്കുക, മാർബിളൊക്കെ എന്താ റേറ്റ് വെച്ചാൽ?
മാർബിളിനൊക്കെ എന്താ റേറ്റ് വരുന്നതെന്ന് ചോദിക്കാം. പിന്നെ നോക്കണ്ടേ, ഒറ്റ കൊണ്ട് പറഞ്ഞോളൂ.
ഇതേതാ ക്വാളിറ്റി, ഇതേതാ സാധനം, ഇതിൻ്റെ പേരെന്താ, ഇതേതാ ഇതിൻ്റെ പേരെന്താ ചോദിച്ചാൽ മതി.
ഇതേതാ ക്വാളിറ്റി, ഇതേതാ സാധനം, ഇതിന്റെ ലോട്ട് ഏതാ നോക്കണ്ടേ, ഇതിന്റെ പേരെന്താ? ഓക്കെ റെഡി. സ്വിച്ച് ആയപ്പോൾ വീട്ടിലെത്തി. ചോറ് കഴിക്കണ്ട വിചാരിച്ചത്. എന്താ അവിടെ ചോക്ലേറ്റ് ഷേക്ക് ഒക്കെ ഉണ്ട്. എന്താ അസുഖക്കാരെങ്ങനെ വലുത് പറയുമേ?
ആദ്യം രണ്ടാണോ?
ചോക്ലേറ്റിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
അപ്പൊ അതില് നമുക്ക് ആ രണ്ട് വീഡിയോ കട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
അപ്പോൾ അതേപോലെ മീൻ പൊരിച്ചിട്ടുണ്ട്, സ്പെഷ്യലാണ് വീട്ടിൽ.
എവിടെ വെച്ച് കട്ട് ആ പോയിന്റ് ഒന്ന്
ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം.
നല്ല മത്തൻ കിട്ടണം, നല്ല പൊടിയുള്ള മത്തൻ.
ഫുഡ് കഴിച്ചോണ്ടിരിക്കാം. നല്ല ചോറും കറിയും വെള്ളവും.
ഞാൻ മൊത്തം കഴിക്കല്ല, സാധാരണ ഞാൻ മൊത്തം കഴിക്കല്ല, പക്ഷെ ഇത് നല്ല രസമുണ്ട്.
ഇത് മത്തൻ എരിശ്ശേരി.
നല്ല സെറ്റ്, അടിപൊളി ഫുഡ്.
ഫുഡ് കഴിക്കാനാ ഇവിടെ കഴിക്കണം അല്ലേ? നല്ല മീൻ പൊരിച്ചാട്ടോ.
ആരോ ഓവനിൽ വെച്ച സാധനത്തിന് വീഡിയോ എടുക്കളെ, വേഗം പൊയ്ക്കോളിക്കളെ.
വെറുതെ പോവാ, വെറുതെ പോവാ.
ഓലിങ്ങനെ കഴിക്കാൻ പോവാ. ഓലിങ്ങനെ ഇങ്ങനെ വലിയുന്ന എടുക്കാനായിരിക്കും.
പിസ മൂപ്പർക്ക് നമ്മളറിയോ? മൂപ്പർ എത്ര അറിയാക്കുന്നു?
എന്താ നിങ്ങൾ കാണിക്കുന്നത്? ഇതൊന്ന് എടുത്തുണ്ട് മോളെ. എന്തുമൊക്കെ ഇത് കണ്ടതോടെ ചോറേ വേണ്ടെന്ന്. ഓള് ചോറ് ഒരു ചോക്ലേറ്റ് തിന്നേ.
ഗൈസ്, ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഇറങ്ങിയാണ്. ഇവിടെ അരയെടുത്ത പാലത്തൊരു ഡിസ്പ്ലേ ഉണ്ട്. ആ ഡിസ്പ്ലേയിൽ ഒരു ദിവസം നമ്മളെ വീഡിയോ വരും. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്, ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പ്ലേ ആവും ആ ഡിസ്പ്ലേയിൽ. ഇപ്പോഴല്ല, ഭാവിയിൽ ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയാണ്. നെക്സ്റ്റ് ഷൂട്ടിന്റെ പോയി എടുക്കാൻ വേണ്ടി പോകും. ഗ്ലൈസ് ബ്ലൂ ഡയമണ്ട് മാളിലെ ഷൂട്ട് ലിഫ്റ്റ് കയറാൻ വേണ്ടി പോവാണ് അല്ലേ ഫൈസ?
അതെ, ലിഫ്റ്റ്.
ലിഫ്റ്റ് മസ്റ്റ് അല്ലേ? ഗൈസ്, ബ്ലൂ ഡയമണ്ട് മാൾ ഇന്ന് ഷൂട്ട് നെക്സ്റ്റോ ഞങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് സെറ്റ് ചെയ്ത ലിഫ്റ്റാണ്.
സാധാരണ സിനിമയിലൊക്കെ കാണും, ലിഫ്റ്റ് കയറുമ്പോ നാല് മക്കളും കൂടി വരും.
സാധാരണ ഇതില് ആ
ഇത് ഞാനും ഉണ്ട്, വയസ്സായ കളവരും ഉണ്ട്.
നമ്മൾ ലിഫ്റ്റിൽ ആരുമില്ല, നമ്മൾ തന്നെയാണ്. നമുക്ക് ഓണായിട്ട് ഉണ്ടാക്കിയ ലിഫ്റ്റാണിത്. ക്രിയേറ്റേഴ്സ് ലിഫ്റ്റ് എന്ന് പറയും. ക്രിയേറ്റേഴ്സിന് കയറാനും താഴേക്കും മുകളിലേക്കും പോകാനും. ഇതിപ്പോ ഇവിടുത്തെ ഷൂട്ട് ബ്ലൂ ഡയമണ്ട് മാളിലെ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം നമ്മള് നേരെ അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകും. വീട് എഡിറ്റിംഗ് അല്ലേ? MA work കുറെ കൊടുക്കാണ്ടേ ഉത്തരവാദിത്തമുള്ള ടീമാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ബ്ലൂ ഡയമണ്ട് മാളിന്റെ മാനേജറെ കാണണം, എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ. ഇവിടെ ഉണ്ടായ കാണും, സംസാരിക്കും, സെറ്റാക്കും. ഇത് വലിയ അല്ല, പൊന്തു പൊന്തു 989 റുപ്യ, 989 900. നൂർജഹാൻ 25 എടുത്തോ, എടുത്തോ.
ലാസ്റ്റ് രണ്ടും കൂടെ കൊടുത്താളെ.
എന്താ?
ക്രിസ്മസ് ഒക്കെ ആയി, കേക്കും കൂടെ, ക്രിസ്മസ് കേക്ക് അവൈലബിൾ ആണ് പറഞ്ഞിട്ട് കൊടുത്താളെ.
ഓ
അപ്പൊ അതുകൂടെ അതിന്റെ
അത് സെറ്റാക്കാം. ക്രിസ്മസ് കേക്ക്സ് പറയാം,
കൂടെ തന്നെ ഉണ്ട്.
സെറ്റാക്കാം. December on shop. അപ്പം നിങ്ങളിട്ടാ ഡെയിലി വീഡിയോ ഇടുമ്പോൾ റീച്ച് കയറും. സെറ്റാക്കാം.
പേരെന്താ ഷോപ്പിന്റെ?
പന്തിരങ്കാവാ കണ്ടിണ്ടാവും. വലിയ ഷോപ്പാ, വലിയ ഷോപ്പ്. അത് വേണ്ട, ഫ്രീ ആയിട്ട് വേണ്ട, ഞാൻ പൈസ എടുത്തു. ശരി, സന്തോഷം, കാണാം. ഇത് കാണുകാര്
വ്ളോഗിങ് അഡ്വൈസ്, വ്ളോഗിങ് അഡ്വൈസാ.
വ്ളോഗിങ്ങിന്റെ ഭാഗമായിട്ടൊരു അഡ്വൈസ് കിട്ടി. അപ്പം ഞാൻ പഠിച്ചത് ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞത്.
അപ്പൊ അങ്ങോട്ട് കൺസൾട്ടൻസി ഒക്കെ ഉണ്ടോ?
കൺസൾട്ടൻസി ഉണ്ട്, കൺസൾട്ടൻസി പൈസ പെയ്ഡ് പെയ്ഡ് പെയ്ഡ്. പോവാ നമുക്ക്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
സ്റ്റാർട്ടുട്ടി അടുത്ത് വന്നതാണ് ഒന്ന് കാണാൻ. അവിടെ ആകെ ഡസ്പ് അടിക്കുന്നുണ്ട് വെറുതെ, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നല്ലേ കാട്ടുട്ടി?
ഓ.
അമ്മച്ചിട്ടുള്ള മരുന്ന് വാങ്ങിയതാണ്.
ആരാ എൻ്റെ കൂടെ?
ഫൈസ് ഫൈസ് ഇവിടെ എക്കനാ മാട്ടുമ്മക്കുട്ടൻ. ഇതാ മരുന്നാണ്, നാടനാട്ടോ, നെയ്യുള്ളതാട്ടോ.
എല്ലാ ഇതിനെന്താ വില?
ഇതിന് കിലോ 10.
പറയേ,
ഹൈദ്രാലിക്കായി പറഞ്ഞതാണ്.
ഇത് പറയുന്നു.
ഇത്ര മതി മുത്തേ,
അല്ല, ഇത് സാറേ
ഒരു 10-20,000 ഉറുപ്പ്യയുടെ തന്നേക്ക്. ഗൈസ് ഇനി അമ്മച്ചൻ്റെ അവിടെ നിന്ന് പോവാണ്. നിങ്ങളവിടെ കിടന്നോളി.
എന്നെ വേഗം പറഞ്ഞു വിട്ടു.
Okay, bye bye. Guys ഇവിടെ എത്തിയപ്പോഴാണ് ഒരു സത്യം അറിയുന്നേ, അമ്മ അവിടെ അല്ല.
ഞാൻ ചെറുതായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ പുറകിൽ വന്ന് കയറിയിട്ടുള്ളൂ. ഒരു മുട്ട ഓംലേറ്റ് അടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം അതിൻ്റെ ഭാഗമായിട്ട്. കൊത്തി പൊരിക്കുക, ഓംലേറ്റ് അല്ല. ചട്ടി ചൂടായി. ഗൈസ്, ഓവർ ഡെക്കറേഷൻ ഒന്നുമില്ല, ചെറിയ നൈസായിട്ട്. ഗൈസ്, വിശക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. ഒന്ന് കൊത്തി പൊരിക്കുന്നു, അത്രയേ ഉള്ളൂ. കാരണം ഒന്നാമത് ഇത് മറിച്ചിട്ട് തിരിച്ചിട്ട് വെന്ത് വരുന്നത് നോക്കിക്കുമ്പോൾ നല്ല സമയമാവും. പിന്നെ ഒന്നാമത് നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം രാത്രിയായി. ഷൂട്ടിൻ്റെ ഒക്കെ ഓരോ വട്ടത്തിലേനി. അതിനുശേഷം എന്താ ഫുഡ് സെറ്റാക്കുന്നത് ഞാൻ തന്നെ വാരി കഴിച്ച്. മുട്ട മാത്രമേ ഉള്ളൂ. ദേവുവിനെ കണ്ട് അമ്മ അമ്മച്ചൻ്റെ വീട്ടിൽ നിന്ന് ഞാനെന്ത് ചെയ്യും? ക്യാ കരേഗാ? അതിൻ്റെ ഓൾമോസ്റ്റ്. ഗൈസ്, എൻ്റെ വ്ളോഗ് ഇതുവരെ കാണുന്ന ആൾക്കാർ വളരെ റെയറായിരിക്കും, എനിക്കറിയാം. ആരും കാണില്ല. പക്ഷെ കണ്ടാലില്ലെങ്കിലും എനിക്കിതൊന്നും വിഷയമല്ല. Just another video. അടുത്ത ദിവസം നമുക്കറിയാലോ, എൻ്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഏറ്റവും കൂടുതൽ വീഡിയോ ഇട്ട ആൾ. സംഭവം സിമ്പിളാട്ടോ ഇത് ഉണ്ടാക്കാൻ. മുട്ട, ഉപ്പ്. പക്ഷേ പാകത്തിന് ഉപ്പിടണം, അല്ലേ അലമ്പായി പോകും. ഇന്ന് അമ്മ ഇന്ന് അതിൻ്റെ ആ റെക്കോർഡ് ആവണുണ്ട്. ഇന്ന് പെട്ടെന്ന് തീർന്ന ദിവസമാണ്. രാവിലെ തൊട്ട് ഷൂട്ടായിന്, നെക്സ്റ്റ് ഷൂട്ടായിന്, ഷൂട്ടായിന് ഇന്ന്. എന്തായാലും ഒരുപാട് സന്തോഷം അങ്ങനെയൊക്കെ എത്തിയാൽ. ഇനി ടിപ്പ് ഓഫ് the day.
നമ്മൾ ചിലപ്പോൾ മറ്റൊരാളായിട്ടൊക്കെ കമ്പയർ ചെയ്യും. ചിലപ്പോൾ നല്ലതാവാ മോശമാവാ ആള്, പക്ഷെ അതൊന്നും മാറ്ററല്ല. നമ്മളത്ര വലിയ ഒരാളായിരുന്നു ആയില്ല എപ്പോഴും ലൈഫിൽ. ഇപ്പം വലുതോ വലുതോ അല്ല, നമ്മളൊന്നും ആരും അല്ല ഈ ഭൂമിയിൽ. നമ്മൾ വെറുതെ ഒരു ജീവിതം ജീവിക്കുന്നു, മരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എന്തൊക്കെയോ പൊട്ടത്തരം വിളിച്ചറിയുന്നുണ്ട്. Bye from Nanduttan vlogger. കഴിക്കട്ടെ, വിശപ്പുണ്ടോടാ? നല്ല വിശപ്പാ. എന്താ അറിയില്ല, അമ്മയില്ല.